ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മുഖത്തെ കരിവാളിപ്പ് മാറ്റാൻ, അതേപോലെ തന്നെ മുഖം നന്നായി തിളങ്ങാൻ, പിന്നെ ഈ പറഞ്ഞ ഒരു വെയിലത്തൊക്കെ പോയി വന്ന ഉള്ള ആ ഒരു കറുപ്പ് മാറാനായിട്ട്, പിന്നെ മുഖക്കുരു വരാതിരിക്കാനായിട്ട് ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇത്, അതുപോലെ തന്നെ കരിമാംഗല്യം പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ ഇത് നമ്മൾ ആഴ്ചയിൽ ഒരു 4 ദിവസം വെച്ച് ചെയ്യണമെങ്കിൽ നല്ല റിസൾട്ടുള്ള കാര്യമാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് അത് കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയാണോ എന്ന് കരുതുന്നവരുണ്ടാവും. ഞാനിപ്പോൾ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾപ്പൊടിയല്ല ഉപയോഗിച്ചിരിക്കുന്നത്. ദേ കസ്തൂരി മഞ്ഞൾ, ഇതാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിതിങ്ങനെ കുറച്ച് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇങ്ങനെ കുറച്ച് വാങ്ങിച്ച്, ബ്രാൻഡൊന്നും പ്രശ്നമൊന്നുമല്ല, ഏത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇപ്പം ബ്രാൻഡ് കാണിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു ബ്രാൻഡ് തന്നെ ഉപയോഗിക്കണം നിർബന്ധമില്ല. പക്ഷേ കസ്തൂരി മഞ്ഞളെന്ന് എഴുതിയത് എടുത്തേക്കുക. സാധാരണ നമ്മുടെ കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾ ഉപയോഗിക്കരുത്, ഇത് ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ഞാൻ എടുത്ത് കാണിച്ചത്. അല്ലെങ്കിൽ ഇപ്പം ഞാൻ വെറുതെ കാണിച്ചെന്ന് കറിക്ക് ഉപയോഗിച്ച മഞ്ഞളെടുത്ത് ചേച്ചി കാണിച്ചെന്നും തോന്നും. അപ്പോൾ കസ്തൂരി മഞ്ഞളാണ് എടുത്തിരിക്കുന്നത്. ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കസ്തൂരി മഞ്ഞൾ മുഖം തിളങ്ങാനായിട്ട്, അതുപോലെ തന്നെ കരിമാംഗല്യം മാറാനായിട്ട്, മുഖം നല്ല വെട്ടിത്തിളങ്ങാനും മുഖത്തെ രോമങ്ങൾ കൊഴിഞ്ഞു പോകാനൊക്കെ ബെസ്റ്റാണ്. മുഖം നന്നായിട്ടൊന്ന് വെളുക്കം തേച്ച് കഴിഞ്ഞാൽ, ഒറ്റ യൂസിലല്ല, കുറേ ഉപയോഗിച്ച് കഴിയുമ്പോൾ. പിന്നെ എടുത്തിരിക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ പോകാനും, ഡെഡ് സെല്ലൊക്കെ സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നല്ലൊരു ക്ലിയർ ആവാനും ഈ ഒരു പഞ്ചസാര നല്ലതാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ദേ ഇത് ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ദേ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സംഭവം കൂടി ഉണ്ട്, അതാണ് അതും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു സംഭവമാണ് തേൻ. കണ്ടോ, ഇത് നല്ല ചെറു തേൻ, നല്ല തേനായിരിക്കും. അത് നമ്മൾ പറഞ്ഞ പോലെ ശർക്കര പാനി ഉരുക്കിയ തേനൊന്നും എടുത്ത് ഉപയോഗിക്കരുത്. അത് നല്ല ഫ്രഷായിട്ടുള്ള തേൻ വാങ്ങിച്ച് ഉപയോഗിക്കുക, എന്നാലേ ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ദേ തേന് ഇതിലേക്ക് ഇത് കണ്ടോ എടുത്തിട്ടുണ്ട്. നാച്ചുറലായിട്ടുള്ള തേനായിരിക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അതെന്ന് പറയുമ്പോൾ കുറത്ര വർഷം കഴിഞ്ഞാലും അതിൻ്റെ അടിയിൽ കട്ട വരില്ല. ഇത് കണ്ടോ, വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും ഇതിൻ്റെ അടിയിൽ കട്ട വരില്ല. മറ്റേ നമ്മൾ ഈ പറഞ്ഞ പോലെ ശർക്കരപ്പാനി പോലുള്ള സംഭവങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന തേനാണെങ്കിൽ നമ്മൾ എന്താ പറയുക, കുറച്ച് കഴിയണ സമയത്ത് അതിൽ അടിയിൽ കട്ട വരും. അപ്പം അത് തന്നെ മനസ്സിലാക്കാൻ പറ്റും അത് ശർക്കരപ്പാനി ആണെന്നുള്ളത്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. അപ്പം തേൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയുള്ള തേനാണ്. അപ്പോൾ നമുക്കിതിലിപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും, എന്നാലേ അത് കറക്റ്റ് പാകത്തിനാവുള്ളൂ. അപ്പം അതേ കുറച്ച് വെള്ളം ഞാൻ ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട, നോക്കിയിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ തേന് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഉള്ളതെന്ന് മുഖം ശരിക്കും വെട്ടിത്തിളങ്ങും. നന്നായിട്ട് തേൻ പെട്ടെന്ന് ഒന്ന് നമ്മുടെ സ്കിന്ന് തിളങ്ങാൻ ബെസ്റ്റാണ് തേന് ഉപയോഗിക്കണത്. ഓക്കെ, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പഞ്ചസാരയും ഇതാണ്, പെട്ടെന്ന് പഞ്ചസാരയും കൂടെ മെൽട്ടാവും. അപ്പോൾ പിന്നെ വെള്ളം ഒരുപാട് അങ്ങ് ഒഴിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തേനിൻ്റെ ഇതെല്ലാം മൊത്തത്തിൽ അങ്ങോട്ട് ഇതിലേക്ക് അങ്ങോട്ട് ആക്കിയെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. അപ്പോൾ നല്ല ഒരു പേസ്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. അതേ നോക്കിക്കേ, ആ കട്ടിയുള്ള തേനും അതുപോലെ നിങ്ങൾക്ക് തേൻ തന്നെ മതി, തേൻ തന്നെ മതി. ഒക്കെ എൻ്റെ കയ്യിലുള്ള ഭയങ്കര കട്ടിയുള്ള തേനാണ്. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ട് എടുത്തു വെച്ചോന്നേ, പുറത്തോ എവിടെ വേണമെങ്കിൽ എടുത്ത് വെക്കാം, ചീത്തയൊന്നും ആവില്ല. നമുക്ക് കുറച്ച് ഉണ്ടാക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് എപ്പോഴാണോ തേക്കണം തോന്നുന്ന ആ സമയത്തെടുത്ത് തേക്കാം. അല്ലാതെ നമുക്ക് ഡെയിലി ഇത് ഉണ്ടാക്കി തേക്കണം അല്ലെങ്കിൽ ഓരോരോ തവണ ഉണ്ടാക്കണം നിർബന്ധമൊന്നുമില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതേ ഞാനിതെടുത്തിട്ട് നമ്മുടെ ഫേസ് എവിടെ വേണമെങ്കിൽ തേക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇതേ കയ്യിലാണ് കാണിക്കുന്നത്. ഈ ഒരു പഞ്ചസാരയുടെ എഫക്റ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്കിൻ നല്ല സ്മൂത്ത് ആവും, ഇട്ട് ഉരയ്ക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ആകെ സ്ക്രാച്ചസ് വീഴും. അങ്ങനെയല്ല, നമ്മുടെ മുഖത്തിൻ്റെ മുഖക്കുരു ഉള്ള അതേപോലെ തന്നെ വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഉള്ള അവിടെ ചുണ്ടിൻ്റെ താഴത്തൊക്കെ ചെറിയ ചെറിയ വൈറ്റ് ഹെഡ്സ് പോലെ, അപ്പോൾ അതൊക്കെ പോകാൻ നമുക്കിത് ബെസ്റ്റാണ്. സ്കിന്ന് നല്ല സ്മൂത്ത് ആവും. ഓക്കെ, ഇത് നോക്കിക്കേ, ഇത് കണ്ടോ, അത് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ടൊന്ന് ആക്കി ഒരു 5 മിനിറ്റ് ആക്കി കൊടുത്ത ശേഷം ഒരു 15 മിനിറ്റ് കണ്ട് നമുക്ക് കഴുകിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, ആ ഒരു വ്യത്യാസം കണ്ടു. നമ്മൾ ചെയ്ത കൈയും ചെയ്യാത്ത കൈയും ഇങ്ങനെയല്ലേ ചെയ്തത്. അപ്പോൾ ആ ഒരു കൈയുടെ വ്യത്യാസം എന്താ, നിറം കണ്ടോ, പെട്ടെന്നുള്ള ചേഞ്ച് നിറം കണ്ടില്ലേ. ഇതിൽ ഒരു ഡാർക്ക് കളർ ആയിട്ടുണ്ട്, പക്ഷെ ഇത് നല്ല തിളങ്ങുന്ന നല്ലൊരു ഷൈനിങ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നഷ്ടമൊന്നും വരുന്നില്ല. അതിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്. മുഖത്ത് തേക്കണ സമയത്ത് നമുക്ക് കരിമാങ്കല്യം പോലുള്ള സംഭവങ്ങൾ പോകും. മുഖത്ത് ചിലവർ കറുത്ത് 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 ഡോട്ട് പോലെ ഉണ്ട് ഈ ഒരു പിമ്പിൾസിൻ്റെ തന്നെ, അതൊക്കെ മാറാൻ ബെസ്റ്റാണ്. പിമ്പിൾസ് വരില്ല. ഈ ഒരു കസ്തൂരി മഞ്ഞൾ തേച്ച പിമ്പിൾസ് വരുന്നത് കുറയ്ക്കാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ അപ്പം മുഖം നന്നായിട്ടൊന്ന് തിളങ്ങും. ആഴ്ചയിലൊരു 3 ദിവസം 4 ദിവസം വെച്ച് ചെയ്ത് നോക്കാം, നല്ല റിസൾട്ട് കിട്ടും. Thank you.